For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. Indian cricket ടീമിന്റെ പരിശീലകനായിരുന്ന അനിൽ കുംബ്ലെയും നായകൻ വിരാട് കോഹ്ലിയും തമ്മിലുള്ള പോര് പരസ്യമായതിനു പിന്നാലെ ടീം ഇന്ത്യയിൽ നായകമാറ്റം വേണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. അടിയന്തര സാഹചര്യത്തിൽ മുൻ നായകനും ഇന്ത്യൻ ടീം വിക്കറ്റ് കീപ്പറുമായ മഹേന്ദ്ര സിംഗ് ധോണിയെ നായകസ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഇന്ത്യൻ ആരാധകരിൽ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. ട്വിറ്ററിലൂടെയും ഫേസ്ബുക്കിലൂടെയുമെല്ലാം ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രചരണവും ശക്തമാണ്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനാണ് മഹേന്ദ്ര സിംഗ് ധോണിയെന്ന് നിസ്സംശയം പറയാം. രണ്ടായിരത്തി ഏഴിൽ ആദ്യ ട്വന്റി ട്വന്റി ലോകകപ്പ് നടക്കുമ്പോഴാണ് ധോണിയെ നായകനായി നിയമിക്കുന്നത്. അങ്ങനെ ധോണിക്ക് കീഴിൽ ഇന്ത്യ ട്വന്റി ട്വന്റി ലോക ചാമ്പ്യന്മാരായി. അതേ മാസം തന്നെ dhoni ഏകദിന ടീമിന്റെയും നായകസ്ഥാനത്തെത്തി. ഒരു വർഷത്തിനു ശേഷമായിരുന്നു ധോണിയെ തേടി ടെസ്റ്റ് ടീം നായക പദവി എത്തുന്നത്. അതിനുശേഷം നിരവധി പരമ്പര വിജയങ്ങൾ. ചരിത്രത്തിലാദ്യമായി I C C test റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനം. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഇന്ത്യൻ ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരം. dhoni എന്ന നായകന്റെ ചിറകിലേറി നമ്മൾ ഏകദിന ലോകകപ്പ് കിരീടവും സ്വന്തമാക്കി. അപ്പോഴേക്കും ക്യാപ്റ്റൻ കൂൾ എന്ന വിളിപ്പേര് dhoni സ്വന്തമാക്കിയിരുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും കൂളായിരുന്നു, മത്സരം തോറ്റാലും വിജയിച്ചാലും. പക്ഷേ ഈ ജാർഖണ്ഡുകാരന്റെ തന്ത്രങ്ങൾ പലപ്പോഴും ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലുമായി നിരവധി റെക്കോർഡുകൾ. ടെസ്റ്റിൽ ധോണിക്ക് കീഴിൽ ഇന്ത്യ കളിച്ചത് അറുപത് മത്സരങ്ങൾ, ഇരുപത്തിയേഴെണ്ണം വിജയിച്ചു, പതിനെട്ട് തോൽവി, പതിനഞ്ച് മത്സരങ്ങൾ സമനില. ഏകദിനത്തിലാകട്ടെ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മത്സരങ്ങളിൽ നൂറ്റിപ്പത്ത് വിജയങ്ങൾ. ട്വന്റി ട്വന്റിയിൽ എഴുപത്തിരണ്ട് മത്സരങ്ങളിൽ നാൽപ്പത്തിയൊന്ന് വിജയവും. ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ അപ്രതീക്ഷിത തീരുമാനങ്ങളിലൂടെ ആരാധകരെ ഞെട്ടിച്ചിട്ടുള്ള dhoni അപ്രതീക്ഷിതമായിട്ടായിരുന്നു നായകസ്ഥാനവും ഒഴിഞ്ഞത്. ആദ്യം ടെസ്റ്റിൽ നിന്ന്, പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ ഏകദിന ട്വന്റി ട്വന്റി ഫോർമാറ്റുകളുടെയും അമരത്തു നിന്നും ക്യാപ്റ്റൻ കൂൾ പടിയിറങ്ങി. തീർച്ചയായും അപ്പോഴുള്ള താരങ്ങളിൽ നായകനാകാൻ ഏറ്റവും യോഗ്യൻ കോഹ്ലിയായിരുന്നു. അണ്ടർ നയൻറ്റീൻ ടീമിലെയും I P എല്ലിലെയും പരിചയസമ്പത്ത് അദ്ദേഹത്തിന് ഗുണം ചെയ്തു. ഇതുവരെയുള്ള റെക്കോർഡുകൾ നോക്കിയാലും നായകനെന്ന നിലയിൽ കോഹ്ലിയുടെ പ്രകടനം അഭിനന്ദനാർഹമാണ്. ഒരിക്കലും ഇരുവരെയും താരതമ്യം ചെയ്യുന്നതിൽ യുക്തിയില്ല എന്നറിയാം. കാരണം ഓരോരുത്തരുടെയും പ്ലേയിങ് സ്റ്റൈലും രീതികളും എല്ലാം തന്നെ വ്യത്യസ്തമാണ്. dhoni കൂളാണെങ്കിൽ kohli അഗ്രസീവാണ്. ദാദയുമായി ഏറെക്കുറെ സാമ്യമുണ്ട് kohli എന്ന നായകനും. ഗ്രൗണ്ടിലെ കോഹ്ലിയുടെ ഈ എനർജി സഹതാരങ്ങൾക്ക് പോസിറ്റീവ് ഫീലിംഗ് നൽകുന്ന ഘടകവുമാണ്. ലാറയും ക്ലാർക്കും അടക്കമുള്ള മുതിർന്ന താരങ്ങൾ കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയെ പ്രശംസിച്ചിട്ടുമുണ്ട്. തന്റെ വികാരങ്ങൾ അത് ബാറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഫീൽഡ് ചെയ്യുമ്പോഴാണെങ്കിലും വിക്കറ്റ് വീഴുമ്പോഴാണെങ്കിലും kohli വ്യക്തമായി പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ dhoni അങ്ങനെയായിരുന്നില്ല. നായകസ്ഥാനം ഏറ്റെടുത്ത ശേഷം അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലിയിൽ തന്നെ മാറ്റം വന്നു. ഉത്തരവാദിത്ത ബോധം കൂടി, പക്വത കൈവരിച്ചു. അതെ, പക്വതയില്ലായ്മയാണ് പലപ്പോഴും കോഹ്ലിയുടെ പ്രശ്നമെന്ന് തോന്നിപ്പോകുന്നു. പിന്നെ ധോണിയെ പോലെയല്ല kohli വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രശസ്തിയും താരപ്രഭയും സ്വന്തമാക്കിയ ആളാണ്. അത് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് കൂടിയാണ്.
ശരിക്കും സച്ചിന്റെ പിൻഗാമിയാണ് kohli, ക്ലാസിക് ബാറ്റ്സ്മാൻ. പക്ഷേ നിർണായക ഘട്ടത്തിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ നായകനെന്ന നിലയിൽ കോഹ്ലിക്ക് കഴിയുന്നുണ്ടോ എന്നത് സംശയമാണ്. ശരിക്കും kohli കുറച്ചുകൂടി പക്വത കൈവരിക്കേണ്ടതല്ലേ? ചോദ്യങ്ങൾ നിരവധിയാണ്. നായകനും പരിശീലകനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇത് പുതുമയല്ല. പക്ഷേ അന്നൊക്കെ പലപ്പോഴും ചാപ്പലിനെ പോലെയുള്ള വിദേശ കോച്ചുകളായിരുന്നു മറുവശത്തുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ കാര്യം വ്യത്യസ്തമാണ്. അനിൽ കുംബ്ലെയാണ് കോഹ്ലിയുടെ എതിർഭാഗത്ത് നിൽക്കുന്നത്. നിരവധി ആരാധകരുണ്ട് അദ്ദേഹത്തിന് ഇന്ത്യയിൽ. മാത്രമല്ല, പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി ചേർത്ത് വെച്ച് വായിക്കണം. പരിശീലകനാകുമ്പോൾ സ്ട്രിക്റ്റ് ആകുന്നത് സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ പലപ്പോഴും പരിശീലനത്തിനിടയിൽ ഷോപ്പിങ്ങിനും മറ്റും പോകാൻ അനുവദിക്കുന്ന തരത്തിലുള്ള പരിശീലകരെയാണ് ഇന്ത്യൻ ക്യാപ്റ്റന് വേണ്ടതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇത് വീണ്ടും കോഹ്ലിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഘടകമാണ്. കാരണം അദ്ദേഹം തന്റെ സ്റ്റൈലിനും മറ്റു കാര്യങ്ങൾക്കുമാണോ പരിശീലനത്തെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് തോന്നിപ്പോകും. എന്തായാലും ധോണിയെ നായകനാക്കണമെന്നാണ് ഒരു കൂട്ടർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, എത്ര കാലം ധോണിക്ക് നായകനായി തുടരാൻ കഴിയും? ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് മുപ്പത്തിയഞ്ച് വയസ്സായി. ഇതിനിടയിൽ രോഹിതിനെ നായകനാക്കണമെന്ന രീതിയിലും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്തുതന്നെയായാലും അത് ഇന്ത്യൻ ടീമിന്റെ, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി മുൻകൂട്ടി കണ്ടിട്ടുള്ളതാകണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.